നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ്. ഇനി വരുന്ന എക്സാംസ്, അതായത് മെയ് മാസത്തിൽ നമുക്ക് ഒരുപാട് എക്സാം വരുന്നുണ്ട്. നമ്മുടെ ടെൻത്ത് മെയിൻസ് വരുന്നുണ്ട്, ഫോഴ്സിന്റെ എല്ലാ എക്സാമും വരുന്നുണ്ട്, ഡിഗ്രി പ്രിലിംസ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ് എന്ന് നിങ്ങൾക്ക് അറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എ എസ് എം വരുന്നുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അതിനും ഇരുപത് മാർക്കിനോളം കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ ചോദിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ വീക്കിലും നമ്മളിങ്ങനെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്ത് പോകും. അപ്പൊ തന്നെ നമ്മൾ എക്സാം ടൈം ആകുമ്പോൾ ഒരു ഒരു പത്ത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസോളം നമ്മൾ കവർ ചെയ്യും ഓരോ വീക്കിലും വെച്ചിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നൊരു പത്ത് മുപ്പത് ക്വസ്റ്റ്യൻസോളം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ഒരു കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ മനസ്സിലാവും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് കേൾക്കുക. പിന്നെ നമ്മുടെ ആപ്പിന്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതുകൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ട് അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ എല്ലാ എക്സാംസിനും കൃത്യമായി ചോദിക്കുന്നതാണ് അപ്പോയിന്റ്മെന്റ്സ്. ഒന്നോ രണ്ടോ കേരളത്തിന്റെ അപ്പോയിന്റ്മെന്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ അപ്പോയിന്റ്മെന്റ്സ്. നമ്മൾ രണ്ടും പദവികൾ ഒക്കെ സെപ്പറേറ്റ് വീഡിയോസ് ആയിരിക്കും, കേരളത്തിന്റെ പദവികളും ഇന്ത്യയുടെ പദവികളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ജ്ഞാനേഷ് കുമാർ എന്നാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഒത്തിരി ക്വസ്റ്റ്യൻസ് അപ്പോയിന്റ്മെന്റ്സിന് ചെയ്യുന്നത് ചിലപ്പോൾ സിംഗിൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ചോദിച്ചു വരുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണെങ്കിൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് കുറച്ചുകൂടി നോക്കി വെക്കേണ്ടതുണ്ട്. കൂടുതലും ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ ഇനിയുള്ള എക്സാംസിന് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. നമ്മുടെ ഡിഗ്രി പ്രിലിംസിനൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കും ചോദിക്കുന്നത്. എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ് അപ്പോയിന്റ്മെന്റ്സ്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം എല്ലാ എക്സാംസിനും ചോദിക്കും. നമുക്കിപ്പോ നോക്കുകയാണെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അല്ലെങ്കിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്, ജ്ഞാനേഷ് കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എത്രാമതാണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ആ ചുമതലയേറ്റത്. പിന്നെ പിന്നെ എക്സ്ട്രാ നോക്കി വെക്കേണ്ടത് വിവേക് ജോഷി എന്നൊരു പേരാണ്. വിവേക് ജോഷി എന്ന് പറഞ്ഞാൽ പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ കാണുമല്ലോ, അത് കൂടാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും കാണാം. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തന്നെയാണ്. അപ്പം ഇദ്ദേഹം മാറിയത് കൊണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മാറിയത് കൊണ്ട് നമ്മൾ അതുകൂടി ഒന്ന് നോക്കി വെക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡിഗ്രി പ്രിലിംസിനൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നത്. ഓക്കെയാണ്. അപ്പൊ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് ജ്ഞാനേഷ് കുമാർ ആണ്. അദ്ദേഹം എത്രാമത്തെയാണെന്ന് വെച്ചാൽ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഇന്ത്യയുടെ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഇന്ത്യൻ സായുധ സേന ഭീകരരെ തുരത്താനായി ഓപ്പറേഷൻ സർവശക്തി നടത്തിയ പ്രദേശം ഏതാണ്? ഓപ്പറേഷൻസ് ചോദിക്കാറുണ്ട്. ഓപ്പറേഷൻസ് അല്ലാതെ ഈ മിലിറ്ററി എക്സസൈസ് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കും. അപ്പോ എന്താണ് ഇപ്പൊ നമുക്ക് പഠിക്കേണ്ടത് ഓപ്പറേഷൻ സർവശക്തി ഏതെന്നാണ്. ഇന്ത്യൻ സായുധ സേന ഭീകരരെ തുരത്താനായി ഓപ്പറേഷൻ സർവശക്തി നടത്തിയ പ്രദേശം ഏതെന്നാണ് ചോദിച്ചത്. പ്രദേശത്തിന്റെ പേര് ഓർത്തിരിക്കുക, ജമ്മു കാശ്മീർ ആണ് കേട്ടോ. ഭീകരർ കൂടുതൽ അവിടെയാണല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാല് എളുപ്പം നമുക്ക് ആൻസർ കിട്ടും.
ഓക്കെ, അടുത്ത് നോക്കാം. രാജ്യത്തെ ആദ്യ ഗ്ലാസ് കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ ഗ്ലാസ് കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ് കേട്ടോ. ഇത് കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് എക്സാമിന് പഠിക്കുമ്പോ ഒരു ഇപ്പൊ നമുക്ക് എക്സാം വരുന്നത് മെയ് മാസത്തിലാണല്ലോ. അപ്പം ഒരു ഏപ്രിൽ വരെയുള്ളതെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് നോക്കിയിരിക്കണം. മാർച്ച് ഏപ്രിൽ, അപ്പൊ എത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ട് ചോദിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഏപ്രിൽ വരെയുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിരിക്കുക. അപ്പൊ ഇത് കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ജനുവരി, ഫെബ്രുവരി, പിന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നവംബർ, ഒക്ടോബർ ഒക്കെ കൃത്യമായിട്ട് നോക്കിയിരിക്കണം കേട്ടോ. കാരണം മന്ത്ലി കറണ്ട് അഫയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിലായി കിട്ടും. അപ്പോ അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തെ ആദ്യ ഗ്ലാസ് കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളൂർ പ്രതിമയ്ക്കും മധ്യേയാണ്. എത്ര മീറ്റർ ആണെന്ന് വെച്ചാൽ എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരവുമുള്ള ഒരു കണ്ണാടിപ്പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ചോദിക്കാം, രാജ്യത്തെ ആദ്യ ഗ്ലാസ് കടൽപ്പാലം എവിടെയാണ് നിർമ്മിച്ചതെന്ന് വെച്ചാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. സവർണ ജാഥയുടെ നൂറാം വാർഷികം ആചരിച്ചത് എന്നാണെന്നാണ്. സവർണ ജാഥയുടെ നൂറാം വാർഷികം ആചരിച്ചത് എന്നാണെന്നാണ് ചോദിച്ചത്. അപ്പൊ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിൽ ഇത് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ആദ്യം സവർണ ജാഥയെ പറ്റി കൂടി ഒന്ന് പറയാം. ചിലപ്പോ നമുക്ക് ഇപ്പോ മുന്നേ ഉള്ള എക്സാംസിനൊക്കെ നോക്കിയാൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ടാണ് ഇത് ചോദിച്ചത്. എത്രാമത്തെ വാർഷികമാണ്, ഇതിന്റെ ആര്, അങ്ങനെയൊക്കെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ നൂറാം വാർഷികം ആചരിച്ചത് എന്നെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് കേട്ടോ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശയങ്ങൾ ഭരണകേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്താ സവർണ ജാഥ നടത്തിയത്. നമുക്കറിയാം. നയിച്ചതാരെന്ന് വെച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ എന്നാണ് നടത്തിയതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് കേട്ടോ. അപ്പൊ അതിന്റെ നൂറാം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് നോക്കുമ്പോ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് നൂറ് വർഷമായത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് എന്ത് നടന്നത്? സവർണ ജാഥ നടന്നത്. ആരായിരുന്നു അതിന്റെ നയിച്ചത് ആരെന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനായിരുന്നു. എവിടുന്ന് എവിടെ വരെ ആയിരുന്നു ചോദിച്ചാൽ വൈക്കം തൊട്ട് തിരുവനന്തപുരം വരെ ആയിരുന്നു. ഓക്കെയാണ്. അപ്പൊ അതിന്റെ എത്രാം വാർഷികമാണ്? നൂറാം വാർഷികമാണ്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നവോത്ഥാനത്തിന്റെ മേഖലയിൽ ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത കുറച്ച് പുരസ്കാരങ്ങളാണ് കേട്ടോ. പുരസ്കാരങ്ങള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാരം നമുക്ക് നോക്കാം. എന്താണ് ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മള് പ്രത്യേകം പുരസ്കാരങ്ങൾ, അതായത് സാഹിത്യ പുരസ്കാരങ്ങൾ സെപ്പറേറ്റ് ആയിട്ട്, അതായത് ഓടക്കുഴലിലെ എഴുത്തച്ഛൻ, ജ്ഞാനപീഠം, അങ്ങനെ എല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. എല്ലാ എല്ലാ വർഷവും. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്ത് എല്ലാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തതും ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും കൊടുത്തത് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് അപ്ഡേറ്റഡ് ആക്കി ഒരു ആറുമാസം മുന്നേ ചെയ്ത വീഡിയോ ആണ് സാർ. അതുകൊണ്ട് അതുകൊണ്ട് ഇതിൽ കുറച്ച് അപ്ഡേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് മൊത്തത്തിൽ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എന്ത് ചെയ്യാം, നിങ്ങൾ ഇപ്പൊ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് ഇത് നോക്കി വെക്കേണ്ടതുണ്ട്. ഹരിവരാസനം പുരസ്കാരം ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് എൻ എസ് മാധവനാണ്. ഓക്കെ, എൻ എസ് മാധവനാണ് ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വർഷം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അങ്ങനെ തന്നെയായിരിക്കും ചോദിക്കുക വർഷം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കെന്ന് വെച്ചാൽ എൻ എസ് മാധവനാണ്. ഓക്കെയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, എല്ലാ പുരസ്കാരങ്ങളും ചേർത്തൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യും. അടുത്തൊരു ചോദ്യം, ന്യൂഡൽഹിയിലെ രാജ്പഥിന്റെ പുതിയ പേരെന്തെന്നാണ് കേട്ടോ. മാറിയ പേരുകൾ ഇപ്പൊ സംസ്ഥാനങ്ങൾക്കായി തലസ്ഥാനങ്ങൾക്ക് സിറ്റികൾക്കൊക്കെ പേരുകൾ മാറാറുണ്ട്. അപ്പൊ അതൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോ ന്യൂഡൽഹിയിലെ രാജ്പഥിന്റെ പുതിയ പേരാണ് കർത്തവ്യപഥ്. എന്താണ്? കർത്തവ്യപഥ് എന്നാണ്. അടുത്ത് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടത് നാഷണൽ ഗെയിംസ് ആണ് കേട്ടോ. നാഷണൽ ഗെയിംസ് അത്യാവശ്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ് ചോദിക്കുന്നതെങ്കിൽ എഴുതാൻ പാകത്തിന് നിങ്ങളൊന്ന് നോക്കി. ഇപ്പൊ ഇതിൽ ഞാൻ മെഡൽ കിട്ടിയ ജേതാക്കളോ അങ്ങനെയൊന്നും പറയുന്നില്ല, ജസ്റ്റ് നാഷണൽ ഗെയിംസിനെ പറ്റി ഒരു ഔട്ട്ലൈൻ ആണ് പറയുന്നത്. നാഷണൽ ഗെയിംസ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സോ അത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അതിൽ നിന്ന് കിട്ടും. അപ്പൊ ഇതൊന്ന് നോക്കി വെച്ചാൽ നാഷണൽ ഗെയിംസ് അല്ലെങ്കിൽ ദേശീയ ഗെയിംസ് ആണ്. ഇതിൽ ചാമ്പ്യന്മാരായത് സർവീസസ് ആണ് കേട്ടോ. സർവീസസ് ആണ് ചാമ്പ്യന്മാരായത്. എന്ന് തൊട്ട് എന്ന് വരെയാണെന്ന് ഓർത്തിരിക്കുക, ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ്. എന്നാണ്? ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ്. എവിടെയാണ് നടന്നത് വെച്ചാൽ ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഉത്തരാഖണ്ഡിലാണ് നടന്നത്. എത്രാമതാണെന്ന് ചോദിച്ചാൽ മുപ്പത്തി എട്ടാമതാണ് കേട്ടോ. മുപ്പത്തി എട്ടാമതാണ് സർവീസസ് ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. ഓക്കെ, ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയായിരുന്നു. എവിടെ വെച്ചായിരുന്നു ചോദിച്ചാൽ ഉത്തരാഖണ്ഡിൽ വെച്ചായിരുന്നു. എത്രാമതായിരുന്നു ചോദിച്ചാൽ മുപ്പത്തി എട്ടാമതായിരുന്നു. ചാമ്പ്യന്മാരാരായിരുന്നു? സർവീസസ് ആയിരുന്നു കേട്ടോ. സർവീസസിന് ലഭിച്ചത് അറുപത്തിയെട്ട് സ്വർണം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തി ഒന്ന് മെഡലുകളാണ് ആർക്ക് ലഭിച്ചത്? സർവീസസ് ചാമ്പ്യന്മാരായവർക്ക് കിട്ടിയത്. മഹാരാഷ്ട്രയും ഹരിയാനയ്ക്കുമാണ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം. സെക്കൻഡും തേർഡും കിട്ടിയത് ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ഹരിയാനയ്ക്കുമാണ് കേട്ടോ. പിന്നെ നമുക്ക് നോക്കേണ്ടത് കേരളത്തിന്റെ സ്ഥാനം കൂടെ ഒന്ന് നോക്കി നോക്കി. കേരളത്തിന്റെ പതിനാലാം സ്ഥാനമാണ്. പതിമൂന്ന് സ്വർണമടക്കം അൻപത്തിനാല് മെഡലുകളാണ് കേരളത്തിന് കിട്ടിയത്. പിന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ സ്ഥലം എവിടെ വെച്ചാണ് നടക്കുന്നത് വെച്ചാൽ മേഘാലയയിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എവിടെ വെച്ചാണ് നാഷണൽ ഗെയിംസ് നടക്കുന്നതെന്ന് വെച്ചാൽ മേഘാലയയിൽ വെച്ചാണ്. നാഷണൽ ഗെയിംസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നോക്കുന്നത്. സർവീസസ് ആണ് ചാമ്പ്യന്മാർ. എന്ന് തൊട്ട് എന്ന് വരെയാണ് നടന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ് നടന്നത്. എവിടെ വെച്ചാണെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡ് മുപ്പത്തി എട്ടാമതാണ് ചാമ്പ്യന്മാർ സർവീസസ് ആണ്. എത്രയാണ്? മഹാരാഷ്ട്രയ്ക്കും ഹരിയാനയ്ക്കുമാണ് സെക്കൻഡും തേർഡും കിട്ടിയത്. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? പതിനാലാമത് പതിനാലാമതാണ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ മേഘാലയയിലാണ്. ഓക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത I S R ഒയുടെ പുതിയ ചെയർമാനാണ് വി നാരായണൻ, ഡോക്ടർ വി നാരായണനാണ്. വി എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ട് എഴുതി, കാരണം നമുക്ക് ചിലപ്പോ നാരായണൻ എന്നുള്ള പേര് മാത്രം നാല് ഓപ്ഷനിൽ തന്നിട്ട് ഇനിഷ്യൽ മാറ്റി തരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് ഓർത്തിരിക്കുക. വി നാരായണനാണ്. അദ്ദേഹം ബഹിരാകാശ വകുപ്പ് സെക്രട്ടറി, ബഹിരാകാശ കമ്മീഷൻ ചെയർമാൻ എന്നീ ചുമതലകളും അദ്ദേഹത്തിനുണ്ട്. ഓക്കെയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായ വാധവൻ തുറമുഖം ഏത് സംസ്ഥാനം ചോദിച്ചാൽ മഹാരാഷ്ട്രയിലാണ് കേട്ടോ. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വലിയ തുറമുഖം വരുന്നത്, നിർമ്മാണത്തിലിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത, ഏത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയായ പി എം ജൻമൻ യോജന? ആർക്ക് വേണ്ടിയിട്ടാണ് പി എം ജൻമൻ യോജന എന്ന് പറയുന്നത്? ഗോത്ര വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി നോക്കുമ്പോഴത്തേനും എന്താണ് kerala ബജറ്റും നോക്കുക, കേന്ദ്ര ബജറ്റും നോക്കുക. കേന്ദ്ര ബജറ്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇപ്പൊ എന്തൊക്കെയാണ് പുതിയതായിട്ട് നടത്താൻ പോകുന്നത്, എവിടെയൊക്കെയാണ് ഇൻവെന്റ് ചെയ്തത്, ഇതുപോലെ പദ്ധതികൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ബജറ്റിൽ വരുന്നുണ്ട്. രണ്ട് ബജറ്റിലും വരുന്നുണ്ട്. രണ്ട് ബജറ്റും നമ്മൾ സെപ്പറേറ്റ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കുന്നവർക്ക് അങ്ങനെ നോക്കാം. ഒരുപാട് പദ്ധതികൾ അതിലാണ് വരുന്നത്. സോ പദ്ധതികൾ നോക്കുക. ഇപ്പോ കേന്ദ്ര ബജറ്റിലാണെങ്കിൽ ഗുജറാത്തിലെ മഖാന ബോർഡ് വരുന്നുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കിക്കുക. പിന്നെ നമ്മുടെ ധനക്കമ്മി, അങ്ങനത്തെ പെർസെന്റേജുകൾ, ബജറ്റിന്റെ നമ്പർ എത്രയാണ്, ലക്ഷ്യം, വരവ്, ചെലവ്, അതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. രണ്ടിടത്തും നോക്കുക, കേരളത്തിന്റെയും നോക്കുക, ഈ കേന്ദ്രത്തിന്റെയും നോക്കുക കേട്ടോ. അപ്പൊ ഇപ്പൊ നോക്കുന്നത് പി എം ജന്മൻ യോജന എന്ത് പദ്ധതി, ആർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണെന്ന് വെച്ചാൽ ഗോത്ര വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. അടുത്ത, തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ജപ്പാനാണ് കേട്ടോ, ജപ്പാനാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നത് രാജ്യത്തിന്റെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണെന്ന് ചോദിക്കാം. എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്നത്. I S R O വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണ്? ഹ്യൂമനോയിഡ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ മുന്നേ. ഹ്യൂമനോയിഡ് റോബോട്ടിനെ പറ്റി വ്യോം മിത്രയാണ് കേട്ടോ, I S R O ആണ്. അടുത്ത് നോക്കുന്നത് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഉഗ്രം എന്ന് പറയുന്നത് ഏത് ഇനം ആയുധമാണെന്നാണ് ചോദിച്ചത്. ഉഗ്രം എന്ന് പറയുന്നത് ഒരു ആയുധമാണ്, അത് ഏതിനം ആയുധമാണെന്നാണ് ചോദിച്ചിരുന്നത്. അതെന്താണ്? റൈഫിൾ ആണ് കേട്ടോ. R D R D O ആണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഡൽഹി മുഖ്യമന്ത്രിയാണ്. പുതിയ മുഖ്യമന്ത്രിയുടെ പേര് രേഖ ഗുപ്തയാണ്. പർവേശ് ശർമ്മയാണ് ഉപമുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അപ്പോ ഇന്ന് ഡൽഹിയില് നാല് പേരായിട്ട്, നാലാമത്തെ വനിതയായിട്ടാണ് ആര് രേഖ ഗുപ്ത ചുമതലയേറ്റത്. ആദ്യത്തേത് സുഷമ സ്വരാജ് ഉണ്ടായിരുന്നു, പിന്നെ ഷീല ദീക്ഷിത്, അതിഷി മെർലേന. അതിഷി മെർലേന കുറച്ച് മുന്നേ ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ എന്ത് രേഖ ഗുപ്തയായത്. അപ്പൊ നാലാമത്തെ മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രി, വനിതാ ഡൽഹി മുഖ്യമന്ത്രിയാണ് ആര്? രേഖ ഗുപ്ത. അതിനു മുന്നേ സുഷമ സ്വരാജ് ഉണ്ടായിരുന്നു, ഷീല ദീക്ഷിത് ഉണ്ടായിരുന്നു, അതിഷി മെർലേന ഉണ്ടായിരുന്നു. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വികസിപ്പിച്ചെടുത്ത എക്സ്പോസാറ്റ് ഏതിനം ബഹിരാകാശ ദൗത്യമാണ് വെച്ചാൽ ബഹിരാകാശ ഒബ്സർവേറ്ററി ആണ് കേട്ടോ. ഒബ്സർവേറ്ററി ആണ്, ബഹിരാകാശ ഒബ്സർവേറ്ററി ആണ്. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെല്ലാം എന്നാണ്. അപ്പൊ സ്വച്ഛ സർവേക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങൾക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. അത് ലഭിച്ചിരിക്കുന്നത് സൂറത്തിനും ഇൻഡോറിനുമാണ് കേട്ടോ. സൂറത്തിനും ഇൻഡോറിനുമാണ്.
അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത അടൽ സേതുവിന്റെ പ്രത്യേകതയാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തിനെയാണ് എന്ത് പറയുന്നത്? അടൽ സേതു എന്ന് പറയുന്നത്. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തിന്റെ പേരാണ് അടൽ സേതു, മുംബൈയിലാണ് കേട്ടോ. അടുത്ത ചോദ്യം, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്ന ദിവസം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്ന ദിവസം എന്ന് വെച്ചാൽ ജാനുവരി പതിനാറാണ്. ജാനുവരി പതിനാറാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കപ്പെടുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഭൂമിയിലെ തന്നെ ഏറ്റവും ചൂടേറിയ വർഷം. ഏറ്റവും ചൂടേറിയ ദിവസം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ പത്താണ്. ഓക്കെ, ജൂലൈ പത്തിനാണ് ഏറ്റവും ചൂടുകൂടിയ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലും ഏറ്റവും ചൂട് കൂടിയ ദിവസം എന്ന് പറയുന്നത് ജൂലൈ പത്തുമാണ്. ഓർത്തിരിക്കുക. അടുത്തത്, സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ അടുത്തിടെ പൂർണ്ണ അംഗത്വം നേടിയ രാജ്യം. ബ്രിക്സ് നമുക്കറിയാം. ബ്രിക്സിനെ പറ്റി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എക്സാംസിന് ldc ഉൾപ്പെടെയുള്ള എക്സാംസിന് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചതാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പുതിയതായിട്ട് നേടിയ അംഗത്വം, പൂർണ്ണ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ കേട്ടോ. ഇന്തോനേഷ്യയാണ് പൂർണ്ണ അംഗത്വം നേടിയത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി സി ബി ഐ ആരംഭിച്ച പോർട്ടലാണ് Bharat Pol portal. Okay, Bharat Pol portal എന്നാണ് പേര്. അടുത്ത ചോദ്യം, എത്ര വർഷത്തിന് ശേഷമാണ് യു പിയിലെ പ്രയാഗ്രാജിലെ ജനുവരി പതിമൂന്നിന് മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചതെന്നാണ് ചോദിച്ചത്. നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കലാണ് എന്ത് നടക്കുന്നത്? മഹാകുംഭമേള നടക്കുന്നത്. എവിടെയാണ്? യു പിയിലാണ്. യു പിയിലെ പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എന്നാണ്? ജനുവരി പതിമൂന്നിനാണ്. ഫെബ്രുവരി ഇരുപത്തിയാറിന് അത് അവസാനിച്ചു. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. അല്ലാതെ തന്നെ ആറ് വർഷം പന്ത്രണ്ട് വർഷം കൂടുമ്പോ അർദ്ധ കുംഭമേള അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എത്രയാണ്? നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് എന്ത് നടക്കുന്നത്? മഹാകുംഭമേള നടക്കുന്നത്. ഓക്കെ, അടുത്തത് എയ്റോ ഇന്ത്യ ആണ് കേട്ടോ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എയർ ഷോ ആണ് എന്ത് പറയുന്നത്? എയ്റോ ഇന്ത്യ ആണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എയർ ഷോ ആണ് എയ്റോ ഇന്ത്യ. അതെവിടെയാണ് നടന്നിരിക്കുന്നത് വെച്ചാൽ ബംഗളൂരുവിലെ യലഹങ്കയിലാണ് നടന്നത്. എയർഫോഴ്സ് സ്റ്റേഷനിലാണ്. ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെയാണ് നടന്നത്. ഓക്കെയാണ്. എയ്റോ ഇന്ത്യ എന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ എയർ ഷോ ആണ് കേട്ടോ. അടുത്ത പി എം വിദ്യാലക്ഷ്മി പദ്ധതി. മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈട് രഹിത വായ്പ നൽകുന്ന പദ്ധതിയാണ് എന്ത്? പി എം വിദ്യാലക്ഷ്മി പദ്ധതി എന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് വായ്പ കൊടുക്കും? എങ്ങനെ? ഈട് രഹിതമായിട്ട് വായ്പ കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് പി എം വിദ്യാലക്ഷ്മി പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനൽ മത്സരവേദി എവിടെയെന്ന് വെച്ചാല് ഹൈദരാബാദാണ് കേട്ടോ. തെലങ്കാനയിലെ ഹൈദരാബാദിലാണ് സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ മത്സരവേദി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ മെയിൻ ആയിട്ട് ഒരു ഷുവർ ഷോർട്ട് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ്. അപ്പം ഇത് നമ്മൾ എല്ലാ വീക്കിലും കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കേട്ടിരിക്കുമ്പോഴത്തേനും നിങ്ങൾ അങ്ങനെ കാണാതെ പഠിക്കുകയൊന്നും വേണ്ട. കറണ്ട് അഫയേഴ്സ് ജസ്റ്റ് ഇത് കേട്ടിരുന്നാൽ മതി. അപ്പത്തേനും നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഓർമ്മ വരും. അപ്പൊ അങ്ങനെയാ ചെയ്യുക. അപ്പൊ നന്നായിട്ട് പഠിക്കുക. അപ്പൊ എക്സാംസിനടുത്ത് ഇനി വരുന്ന ഒത്തിരി എക്സാംസിന് ഇമ്പോർട്ടന്റ് ആയിട്ടാണ് കറണ്ട് അഫയേഴ്സ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.